ഇന്ന് നമ്മൾക്ക് 3 കേക്ക് വർക്ക് കാണാം കേട്ടോ. ഇത് സൺഡേ ഡെലിവറി ചെയ്തിട്ടുള്ള 3 കേക്കുകളാണ്. 2 ഫ്രഷ് കേക്കുകളാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഫ്രഷ് മാംഗോയും അതുപോലെ തന്നെ ഒന്ന് ടെൻഡർ കോക്കനട്ടും അതുപോലെ ഒന്ന് ഹാഫ് കെജിയുടെ ഒരു ചോക്ലേറ്റ് ട്രഫിൾ കേക്കാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ആക്ച്വലി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന മാംഗോ കേക്ക് നമ്മൾക്ക് മൺഡേയിലേക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ പെട്ടെന്ന് നൈറ്റ്, സാറ്റർഡേ നൈറ്റ് ആയപ്പോഴാണ് കേട്ടോ സൺഡേ ഒരു ഉച്ചയ്ക്കാകുമ്പോഴേക്കും ഈ ഒരു കേക്ക് കിട്ടണം എന്ന് പറഞ്ഞത്. അപ്പൊ ഇത് നൈറ്റിനാണ് നമ്മളിതിന്റെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവര് നമ്മളെ കയ്യിൽ നിന്ന് ഞാൻ ബേക്കിംഗ് തുടങ്ങിയ കാലം മുതൽ വാങ്ങുന്ന ടീമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവര് ഫ്ലേവറോ അല്ലെങ്കിൽ ഡെക്കറേഷനോ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു 1 kg cake അതുപോലെ ബർത്ത്ഡേ ഗേളിന്റെ പേരും എഴുതി തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഒരുവിധം എല്ലാ ഫ്ലേവറും ഇവര് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. അവരൊന്ന് ആദ്യമൊക്കെ ഫ്ലേവർ ഒക്കെ പറയായിരുന്നു, പിന്നെ പിന്നെ ഫ്ലേവർ ഒന്നും പറയാറില്ല. ഞാൻ എന്റെ ഇഷ്ടത്തിനാട്ടോ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പൊ ഞാൻ കരുതി ഏതായാലും മാങ്ങ സീസൺ ആണല്ലോ, അപ്പോൾ ഫ്രഷ് മാംഗോ തന്നെ ചെയ്ത് കൊടുക്കാന്ന് കരുതി. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു കസ്റ്റമറിനെ കിട്ടുകയെന്ന് വെച്ചാൽ അതൊരു ഭാഗ്യമാണ് കേട്ടോ. കാരണം നമ്മളെ ഇഷ്ടത്തിന് ഫ്ലേവറും അതുപോലെ തന്നെ ഡെക്കറേഷനും ഒക്കെ നമ്മളെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കുക എന്ന് വെച്ചാൽ അതൊരു ലക്ക് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ അപൂർവം ചില കസ്റ്റമർ മാത്രമേ നമ്മൾക്കുള്ളൂ. അപ്പൊ ദാ നമ്മള് മാംഗോ പ്യൂരി ആയിട്ടും അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടും മിൽക്ക് മെയ്ഡും അതുപോലെ സോക്ക് ചെയ്തിട്ടുള്ളത് പാല്, മിൽക്ക് മെയ്ഡ്, ഷുഗർ എല്ലാം യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇത് ക്രം കോട്ട് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിലോട്ട് മാറ്റുന്നുണ്ട്. പിന്നെ സൺഡേ കാലത്ത് ചെയ്യാലോ, നമുക്ക് പ്രത്യേകിച്ച് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ പണികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ നെക്സ്റ്റ് നമ്മളെ ചോക്ലേറ്റ് ട്രഫിൾ കേക്ക് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതൊരു ഹാഫ് kg കേക്കാണ്. അത് ഞാൻ ക്രം കോട്ടെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫൈനൽ കോട്ട് സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡെക്കറേഷൻ ആണ് കേട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറെ പേരൊന്നും ഈ ഒരു ഹാഫ് kg cake ഒന്നും ഓർഡർ എടുക്കാറില്ല കേട്ടോ. ഞാൻ ഹാഫ് kg order എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മളെ 1 kgയുടെ പകുതി പ്രൈസ് പ്ലസ് ഒരു 50 രൂപ എക്സ്ട്രാ വാങ്ങാറുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഈ ഒരു ഹാഫ് kgയിൽ 2 മുട്ടയുടെയും കുറച്ച് മൈദയുടെയും കുറവാണ് ഉണ്ടാവുക. ബാക്കിയെല്ലാം സെയിം ആട്ടോ. നമ്മൾ എടുക്കുന്ന എഫേർട്ടും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ആണെങ്കിലും ബാക്കിയുള്ള സമയങ്ങളും ആണെങ്കിലും നമുക്ക് ഒരുപോലെയാണ് കേട്ടോ. അതുപോലെ ഇതിന്റെ വെയിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹാഫ് kgനേക്കാളും കൂടുതൽ വെയിറ്റും ഉണ്ടാവും കേട്ടോ. അതിപ്പോ 1 kgയുടെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അതിന്റെ ഇടയ്ക്ക് നമുക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ മാംഗോ കേക്ക് ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ സിമ്പിൾ ഡെക്കറേഷൻ കൊടുക്കാന്ന് വെച്ചിട്ട് ഇതുപോലെ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ നിന്ന് ലാസ്റ്റ് ഫൈനൽ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി എടുക്കുമ്പോഴാണ് ഫ്രിഡ്ജ് പോയിട്ട് കേക്കിനൊരു മുത്തം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംഭവിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വീണ്ടും റിമൂവ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് ഫിനിഷിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ഡെക്കറേഷൻ ഞാൻ കുറേ ആലോചിച്ചിട്ട് പിന്നെയാണ് കേട്ടോ സിമ്പിളായിട്ട് തന്നെ എല്ലാം ചെയ്യാന്ന് കരുതിയത്. നമ്മൾ പിൻട്രസ്റ്റിലെല്ലാം നോക്കിയിട്ടുള്ള ഒരു മാംഗോ കേക്കൊക്കെ അടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മോഡൽ ഉണ്ടല്ലോ, ആ ഒരു മോഡലിൽ ഞാനിങ്ങനെ നോക്കി നിൽക്കുക എന്നല്ലാണ്ട് ഇതുവരെ എനിക്ക് ഈ ഒരു മോഡലിൽ കേക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കസ്റ്റമൈസ്ഡ് കേക്കാണ് പ്രിഫർ ചെയ്യാറുള്ളത്. അതുകൊണ്ട് നമ്മൾ ആ ഒരു ആഗ്രഹം ഈ ഒരു കേക്കിൽ പൂവണിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾക്കൊരു മുട്ടൻ പണി വേറെ കിട്ടിയത് കേട്ടോ. ഇത് നമ്മുടെ ടെൻഡർ കോക്കനട്ട് ഇക്കാട്ടോ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ 2 ടെൻഡർ കോക്കനട്ട് വാങ്ങിയിട്ടുള്ള ഒരു അവസ്ഥയാണിത്. പൾപ്പ് തീരെ ഇല്ല, പിന്നെയുള്ള പൾപ്പ് ഇതുപോലെ ലിക്വിഡ് ആയിട്ടാണ് കേട്ടോ, വെള്ളം പോലെ ഉള്ളത്. ഇത് ഞാൻ കുറച്ച് നേരം ഫ്രീസറിൽ വെച്ചിട്ടാണ് ഇത്രയെങ്കിലും കട്ടിയിൽ കിട്ടിയത്. പക്ഷേ ഞാൻ സ്ഥിരമായിട്ട് വാങ്ങുന്ന സ്ഥലത്ത് നിന്നാണ് ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കോട് കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവർ ഒന്നും കൂടെ വെട്ടിയിട്ട് അവരെന്നെ ഇങ്ങോട്ട് ഡെലിവറി ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ ബിരിയാണി പരിപാടികൾ ആ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. എല്ലാത്തിന്റെയും ഫൈനൽ ലുക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. Tata, bye bye.